നമസ്കാരം. കണ്ണൂർ മാടായി ITയിൽ 2 ദിവസം മുന്നേ മാപ്രകൾ ആഘോഷിച്ച SFI KSU സംഘടന ഒരു വാർത്ത നിങ്ങൾ കണ്ടല്ലോ, അല്ലെങ്കിൽ സംഘർഷം. ആ വാർത്തയ്ക്ക് പിന്നിൽ VD സതീശനാണ് ചരട് വലിച്ചതെന്ന് അന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഇപ്പോ അതിന്റെ ചുരുളഴിഞ്ഞിരിക്കുകയാണ്. പറഞ്ഞ കാര്യം വെറുതെ ആയിരുന്നില്ല. ആ വിഷയവുമായി കണ്ടെത്തി സതീശന്റെ പ്രതികരണം കണ്ടതിന് ശേഷം വളരെ വ്യക്തമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് പറഞ്ഞിരുന്നത്. അപ്പോ എന്താണ് ഇപ്പോൾ അതിന്റെ ചുരുളഴിഞ്ഞിരിക്കുന്നതെന്നല്ലേ? ഈ സംഘർഷം അവിടെ ഉണ്ടാക്കിയതിന് ശേഷം KSUക്കാർ മാപ്രാക്കോലിന് മുന്നിൽ അന്ന് പറഞ്ഞ വാചകം എന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? കേട്ടെ.
ആരാ അക്രമം അഴിച്ചുവിടുന്നത്? നമ്മളാണോ? അവിടെ ചെന്ന പ്രിൻസിപ്പൾ എടുത്ത് സംസാരിക്കാൻ പോയ ഞങ്ങളാണോ? ആയുധങ്ങളില്ലാതെ നടന്ന് കേവലം കൈകൾ ഇങ്ങനെ ആക്കിക്കൊണ്ട് പോയ നമ്മളാണോ അക്രമം നടത്തുന്നത്? അവരല്ലേ?
യോ നിഷ്കളങ്കർ, കഞ്ഞിക്കുഴികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. നല്ല പൗഡർ കുട്ടപ്പന്മാരായി എവിടെയും വന്നിട്ട് അലമ്പുണ്ടാക്കി പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം മാധ്യമങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇരവാദം പറയുക. ഇനി എന്താണ് ചുരുളഴിഞ്ഞതെന്നല്ലേ? എങ്ങനെയാണ് അവിടെ സംഘർഷമുണ്ടായി എന്നറിയൂ? എല്ലാ തോന്നിവാസങ്ങൾക്കും ഒരു തെളിവ് അവശേഷിക്കും എന്ന് പറയുന്ന ചുമ്മയല്ല. ഇതേ കണ്ടേ,
പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ ക്യാമ്പസിനുള്ളിലുള്ള വിദ്യാർത്ഥികൾ പോലുമല്ല, പുറത്ത് നിന്നാണ് ഈ ആളുകളെ അക്രമത്തിന് കൊണ്ടുവന്നിരിക്കുന്നത്. തികച്ചും ഒരു ഗുണ്ടാ അതിക്രമം പോലെയാണ് എന്ന് മനസ്സിലാക്കാം അല്ലേ?
തീർച്ചയായും ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന ഈ ദൃശ്യങ്ങളിൽ അക്ഷയെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഈ ക്യാമ്പസിന്റെ മതിൽ ചാടിക്കടന്ന് ഓടി ക്യാമ്പസിലേക്ക് കയറുകയും SFI പ്രവർത്തകനെ ചവിട്ടി വീഴ്ത്തുകയും ചെയ്യുന്നതിന്റെ ഒരു ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അക്ഷയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അവിടെ SFIയുടെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലേക്കാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കടന്നു ചെല്ലുകയും SFI പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തത്. അന്ന് വലിയ രീതിയിലുള്ള പ്രചരണം, അന്ന് SFI പ്രവർത്തകരാണ് അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ള രീതിയിലുള്ള പ്രചരണം KSU നടത്തുകയും മാധ്യമങ്ങൾ ഉപയോഗിച്ച് അത്തരത്തിലുള്ള വ്യാപകമായ പ്രചരണം നടത്തിയിരുന്നു.
കണ്ടോ, മതില് ചാടി ഒരു KSUക്കാരൻ അവിടേക്ക് വരികയാണ്. ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രകോപനവും ഇല്ല. സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നവരുടെ ഇടയിലേക്ക് പാഞ്ഞു കയറി വന്നൊരു SFI വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയാണ്. ആര്? KSUക്കാരനല്ല, ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ്, അതും ഈ പ്രദേശത്തുള്ള വ്യക്തിയല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇങ്ങനെ പാഞ്ഞു വന്ന് ഒരു SFIക്കാരനെ അവിടെ മർദ്ദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ച് പ്രതികരണം ഉണ്ടാകുമോ ഇല്ലയോ? ഉണ്ടാകണ്ടേ? വിദ്യാർത്ഥികൾ നോക്കി നിൽക്കൂ. അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ ഒരുത്തൻ പുറത്തുനിന്ന് മതിലിയാടി വന്ന്, അതായത് നേരത്തെ ധീരജ് വധക്കേസുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു നിഖിൽ പൈലിയെ പുറത്തു നിർത്തിയിരുന്നു. അവിടെയും ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പാണ്. അന്ന് കാണിച്ചതുപോലെ പുറത്ത് ഗുണ്ടകളെ നിർത്തിയതിനു ശേഷം സമയമാകുമ്പോൾ സിഗ്നൽ കൊടുത്ത് അകത്തേക്ക് വിളിച്ചു വരുത്തി ആരെങ്കിലും ഒരാളെ ആക്രമിക്കുക. സ്വാഭാവികമായി തിരിച്ചടിച്ചിട്ടുണ്ട്, പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. പ്രതികരണം ഉണ്ടാകാതിരിക്കാൻ ആ പിള്ളേരുടെ പേര് ഗാന്ധിയൻ കുഞ്ഞുങ്ങളെന്നല്ല, അവരുടെ പേര് SFI പിള്ളേർ എന്ന് തന്നെയാണ്. കൂട്ടത്തിലുള്ള ഒരുത്തന്റെ ദേഹത്ത് കൈവച്ചാൽ നോക്കി നിൽക്കാൻ ഇത് ഗാന്ധിയൻ തത്വശാസ്ത്രം പറയുന്നവരുമല്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ സംഘർഷമുണ്ടാക്കിയത്. പക്ഷേ സംഘർഷമുണ്ടാക്കിയതിനു ശേഷം പുറത്തേക്ക് എന്താണ് പ്രചരിപ്പിച്ചത്? SFI ആക്രമിച്ചെന്നും അവരെ കൊടിമരം പുഴുതിയെന്ന് എന്തെല്ലാം വ്യാജ കഥകൾ ഇറക്കി വിട്ടതിന്റെ വസ്തുതയാണ് പുറത്തു വരുന്നത്. ഇനി എന്താണ് ഇതിൽ സതീശന്റെ പങ്കെന്ന് പറഞ്ഞാൽ, സതീശൻ തന്നെ അന്ന് പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് ഈ കോളേജിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് അവർ എന്നെ കാണാൻ വന്നിരുന്നു.
ഇന്ന് രാവിലെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വന്ന് എന്നോട് പരാതി പറഞ്ഞ, തുടർച്ചയായി അക്രമമാണ് എന്ന് പരാതി പറഞ്ഞ കുട്ടികളാണ് ഇന്നിപ്പോൾ അടിയേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നത്.
കേട്ടല്ലോ, സതീശനെ കാണാൻ പോയതിനു ശേഷം നേരെ കോളേജിൽ പോയി ഈ രീതിയിൽ അവിടെ അടിയുണ്ടാക്കുകയാണ്, അക്രമം ഉണ്ടാക്കുകയാണ്. ആരുടെ ഉപദേശമായിരിക്കും? സതീശൻ അന്ന് കണ്ണൂർ വന്ന എന്താവശ്യത്തിനാണ്? അവിടെ ഒരു പാർട്ടി ഓഫീസിൽ അക്രമം നടന്നു. അവിടെ കണ്ണൂരിൽ അവരുടെ MP ആയിട്ടുള്ള MK രാഘവനെതിരെ തെരുവിൽ കോൺഗ്രസുകാർ ഏറ്റുമുട്ടുകയാണ്. ആ വിഷയത്തെ മറികടക്കണം, അതിന് ഡൈവേർട്ട് ചെയ്യണം. ആർക്ക് നിർദ്ദേശം കൊടുത്തു? നീയൊക്കെ ഇങ്ങനെ അവിടെ പോയി നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല, ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കണം, അടിയുണ്ടാക്കണം, മാധ്യമങ്ങളെ ഞാൻ വിട്ടുതരാം. സതീശന്റെ നിർദ്ദേശപ്രകാരം മാധ്യമങ്ങളെയും കൂട്ടി അവിടെ ചെന്ന് ഈ തോന്നിവാസം കാട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നമില്ലാത്തിടത്ത്, പ്രത്യേകിച്ച് SFIക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ളിടത്ത്, KSUവിന്റെ സാന്നിധ്യം തന്നെ തീർത്തും അപ്രസക്തമായ ഒരിടത്ത് അവിടെ ചെന്ന് ഇങ്ങനെ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് പ്രശ്നം സൃഷ്ടിച്ചാൽ അത് കൈയും കെട്ടി ആരെങ്കിലും നോക്കി നിൽക്കൂ? സ്വാഭാവികമായിട്ട് ഈ തോന്നിവാസം കാണിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ആ ചെയ്തതിന് തെറ്റെന്ന് പറയാൻ പറ്റൂ? തെമ്മാടിത്തം കാണിച്ചാൽ തിരിച്ച് പ്രതിരോധിക്കണ്ടേ? കൈയും കെട്ടി നോക്കി നിൽക്കുന്നതായിരിക്കണം SFI. അല്ലെങ്കിൽ SFIക്കാരെ കുറിച്ച് ക്രിമിനലുകളാണ്, ഗുണ്ടകളാണെന്ന് ഞങ്ങൾ അങ്ങ് പ്രചരിപ്പിച്ചോളാമെന്ന സതീശന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ കാണിച്ച ഈ തോന്നിവാസവും പിന്നീട് ആശുപത്രിയിലേക്ക് നടത്തിയ ഫോട്ടോഷൂട്ടും എന്താണ്? അത് കൃത്യമായിട്ടുള്ള പ്ലാൻഡ് ആണ്. തല്ല് മേടിച്ചേ മതിയാകുള്ളൂ, തല്ല് മേടിച്ച് ആശുപത്രിയിലാകൂ, ബാക്കി ഫോട്ടോഷൂട്ട് ഇട്ട് മാധ്യമങ്ങളോട് ഞാൻ ദേ ഇങ്ങനെ തള്ളിക്കോളാം.
ഇന്ന് രാവിലെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വന്ന് എന്നോട് പരാതി പറഞ്ഞ, തുടർച്ചയായി അക്രമമാണ് എന്ന് പരാതി പറഞ്ഞ കുട്ടികളാണ് ഇന്നിപ്പോൾ അടിയേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നത്. അവിടെ നാളെ ഇലക്ഷൻ്റെ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമാണ്. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രൂരമായ ആക്രമണം SFI നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയത്. കണ്ണൂരിൽ CPM അടുത്ത തലമുറയിലേക്കുള്ള ക്രിമിനലുകളെ ഈ SFIക്കാരിൽ കൂടി വളർത്തുകയാണ്. ഈ ITIയിലും തൊട്ടപ്പുറത്തെ പോളിടെക്നിക്കിലെയും രണ്ട് യൂണിയൻ ഓഫീസുകളും ഇടിമുറികളാണ്. അത് KSUക്കാരെ മാത്രമല്ല, SFI അല്ലാത്ത എല്ലാവരെയും അവർ ആക്രമിക്കുകയാണ്. ഏതോ ഇൻസ്റ്റഗ്രാമിൽ ഒരു വിഷയത്തിന് ലൈക്ക് ഇട്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം KSU അനുഭാവിയല്ലാത്തൊരു കുട്ടിയെ കൊണ്ടുപോയി ഇടിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഇതെന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്?
അപ്പോ പല കോളേജുകളിലും എങ്ങനെയാണ് KSUക്കാർ അടിയിരന്ന് വാങ്ങുന്നു എന്ന് മനസ്സിലായില്ലേ? ഇല്ലാത്തിടങ്ങളിൽ പ്രശ്നമുണ്ടാക്കിയതിനു ശേഷം മാധ്യമങ്ങളിലൂടെ ഈ നാട്ടിലെ ഒരു വിദ്യാർത്ഥി സംഘടനയെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവർക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ഇവർ അവസരമുണ്ടാക്കുന്നു. അതിനുശേഷം മാധ്യമങ്ങളുടെ ആ ചോദ്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. ക്രൂരമായ മർദ്ദനമത്രേ. തെമ്മാടിത്തം കാണിച്ചതിന് തിരിച്ചു കൊടുത്തതിന് അവർ ക്രൂരമായ മർദ്ദനമത്രേ. അതായത് വെറുതെ നിൽക്കുന്നവനെ വന്ന് കയ്യേറ്റം ചെയ്തതിന് ശേഷം തിരിച്ച് പ്രതിരോധിച്ചാൽ അതാണ് കുറ്റകരം. എങ്ങനെയുണ്ട്?
ഇതാണ് ഈ നാട്ടിൽ വെച്ച് നടത്തുന്നത്. ഇവർക്ക് സ്വാധീനമില്ലാത്തിടത്ത് വെറുതെ പോയി പ്രശ്നമുണ്ടാക്കിയതിനു ശേഷം മാധ്യമങ്ങൾ കയ്യിലുണ്ട് എന്ന ഒറ്റ ധൈര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരവാദം പറഞ്ഞ് ഈ സമൂഹത്തിന്റെ ഇടയിൽ ഇവർ സഹതാപം സൃഷ്ടിക്കാൻ പരിശ്രമിക്കുകയാണ്. ഇമ്മാതിരി തോന്നിവാസം നിങ്ങളുടെ വീട്ടിനകത്ത് കാണിച്ചാൽ നിങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കൂ. ഒരുത്തൻ പുറത്തുനിന്ന് മതിലാടി വന്ന് നിങ്ങൾക്ക് സ്വാധീനമുള്ള ഇടത്ത് ഇമ്മാതിരി വേലത്തരം കാണിച്ചാൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ വിടൂ? വിടില്ലല്ലോ. അതേ അവരും ചെയ്തോളൂ. അതുകൊണ്ട് മാടായിൽ കാണിച്ചത് ഇരന്ന് വാങ്ങിയത് തന്നെയാണ്. അതിന്റെ സ്പോൺസർ സതീശനാണെന്ന് തെളിയുന്ന സാഹചര്യമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.